VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
സ്വാദൂറും വിഭവസമൃദ്ധമായ സദ്യയും ജനപങ്കാളിത്തവും മികച്ച സംഘാടന മികവും പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻ തൊടിക മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവ സദ്യ ശ്രദ്ധേയമായി. പയ്യപ്പറമ്പ് കണ്ടപ്പൻ തൊടിക ശ്രീ മഹാശിവക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന്റെ ഭാഗമായി നടന്ന ജനകീയ സദ്യയാണ് വിഭവസമൃദ്ധമായ സദ്യ കൊണ്ടും സംഘാടന മികവിനാലും ജനപങ്കാളിത്തത്താലും ശ്രദ്ധേയമായത്. 5000 പേർക്കാണ് ഇത്തവണ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കിയിരിക്കുന്നത്.
നമ്മുടെ വലിയ വിളക്കായ ഇന്ന് മഹാ തിരുവുത്സവ സദ്യയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ട് കൗണ്ടറുകളായിട്ടാണ് നമ്മളിപ്പോൾ ഇന്ന് സദ്യ നൽകുന്നത്. ഇതിപ്പോൾ ഒന്നാമത്തെ കൗണ്ടറാണ്. മുകളിൽ നമ്മുടെ ക്ഷേത്ര കോമ്പൗണ്ടിൽ മറ്റൊരു കൗണ്ടർ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചതിനേക്കാൾ കൂടുതലായിട്ടുള്ള ഭക്തജന പങ്കാളിത്തമാണിപ്പോൾ ഉണ്ടായിട്ടുള്ളത്. 5000-ൽ പരം ആളുകളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വിഭവസമൃദ്ധമായ സദ്യയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഭക്ഷണം സ്വീകരിച്ചിട്ട് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി, ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
പയ്യപറമ്പ് ശിവക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇന്നിവിടെ ഉച്ചക്ക് വന്നാണ്. ഇവിടെ ഒരു ഗംഭീര സദ്യ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാ നാട്ടിലെ എല്ലാ ആളുകളും പങ്കെടുത്ത് എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ വിപുലമായൊരു സദ്യയാണ്. സദ്യ കെങ്കേമ സദ്യയാണ്. അടിപൊളിയായിട്ടുണ്ട് കാര്യങ്ങൾ.
ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ, മാതൃസമിതി അംഗങ്ങൾ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഇതോടനുബന്ധിച്ച് ഇവിടെ ഉത്സവം കൊടിയേറ്റം മുതൽ ഭക്ഷണം രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരമൊക്കെ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ വലിയ വിളക്കാണ്. ഇപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞു. ഉച്ചയ്ക്ക് എല്ലാവിധ വിഭവങ്ങളോടുള്ള സദ്യ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരക്ക് വർദ്ധിച്ച് വരുന്നേ ഉള്ളൂ. സ്കൂൾ കുട്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഭംഗിയായി ഇതുവരെ നടന്നിട്ടുണ്ട്. ഇനിയും ഭംഗിയായി നടക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
News bureau, Pandikkad.